കെ സുരേന്ദ്രൻ വട്ടിയൂർക്കാവ് ആവശ്യപ്പെട്ടാൽ വട്ടിയൂർക്കാവ് കൊടുക്കുക എന്നത് BJP ചെയ്യേണ്ടുന്നൊരു കാര്യമായിരിക്കും എന്നൊരു തോന്നൽ എനിക്കുണ്ട്. എന്തുകൊണ്ടെന്നാൽ കേരളത്തിൽ ഗ്രൗണ്ടിൽ പ്രവർത്തിച്ച് വന്നിട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള രാഷ്ട്രീയ പോരാട്ടം തെരഞ്ഞെടുപ്പിൽ നടത്തിയ ആൾ കെ സുരേന്ദ്രനാണ്. അക്കാര്യത്തിൽ ആർക്കും സംശയം ഉണ്ടാകാനിടയില്ല. കാരണം 86ഓ 85ഓ വോട്ടുകൾക്ക് മഞ്ചേശ്വരത്ത് അത്രമാത്രം വോട്ടുകൾക്ക് പരാജയപ്പെട്ടയാളാണ് ഈ കെ സുരേന്ദ്രൻ. അത്രത്തോളം ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അത്ര വലിയ മുന്നേറ്റം ഉണ്ടാക്കിയ ഒരു താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്ന BJP നേതാവ് കേരളത്തിൽ മറ്റൊരാളില്ല എന്നതിൽ ആർക്കും അത്ഭുതം ഉണ്ടാകാനിടയില്ല. ഒ രാജഗോപാൽ വിജയിച്ചിട്ടുണ്ട്. ഒ രാജഗോപാൽ ഒരുപാട് കാലം കേരളത്തിലെ രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ഒരു മുതിർന്ന മനുഷ്യനായിട്ട്, മുതിർന്ന ആളായിട്ട് ബഹുമാനത്തോടെ പരിഗണിക്കപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹം ഒരു വിജയമുണ്ടാക്കിയത്. സുരേഷ് ഗോപി അദ്ദേഹം കേരളത്തിലെ മൂന്നാമത്തെ സൂപ്പർ സ്റ്റാർ ആയിരുന്നു. കേരളത്തിലെ ജനങ്ങളുടെ ആകപ്പാടെ സ്നേഹം വാങ്ങിയതുകൊണ്ട് ആ സൂപ്പർ സ്റ്റാർ പദവി കൂടി കിട്ടിയൊരു വോട്ടായിട്ട് വേണം നമ്മളതിനെ കാണാൻ. അദ്ദേഹം അവിടെ ചെന്നോടെ അവിടെ തൃശ്ശൂരിൽ ആരും അങ്ങോട്ട് പോകാനില്ലാത്ത വിധം തൃശ്ശൂർ വരണ്ടു പോവുകയാണ് വോട്ടിൻ്റെ കാര്യത്തിൽ ഉണ്ടായത് എന്നും കൂടെ നമ്മൾ പരിശോധിക്കണം. അങ്ങനെ നോക്കുകയാണെങ്കിൽ കെ സുരേന്ദ്രൻ ഏറ്റവും ശക്തമായുള്ള തെരഞ്ഞെടുപ്പ് പോരാട്ടം നടത്തിയ ആളാണ്. എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കാലത്താണ് വളരെ താഴെ നിന്നിരുന്ന BJP പടിപടിയായിട്ട് ഇപ്പോൾ വിജയിക്കാനാകും എന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നത് എന്നത് നമ്മൾ കാണണം. അവിടെ കെ സുരേന്ദ്രൻ്റെ മാത്രം കപ്പാസിറ്റി കൊണ്ടാണ്, പവർ കൊണ്ടാണെന്ന് പറയുന്നത് ശരിയായിരിക്കില്ല. കാരണം നരേന്ദ്രമോദി അവിടെ അദ്ദേഹത്തിൻ്റെ സർക്കാർ BJP ദേശീയ രാഷ്ട്രീയത്തിലാകെ തന്നെയും പടിപടിയായിട്ട് അവരുടെ ശക്തി വർദ്ധിപ്പിച്ചു കൊണ്ടുവന്ന കാലത്ത് സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രതിഫലനം കൊണ്ട് കൂടിയാണ് ഇവിടെ അങ്ങനെ ഒരു ജനങ്ങൾക്ക് വോട്ട് ചെയ്തേക്കാമെന്നൊരു തോന്നലൊക്കെ ഉണ്ടായത് എന്ന് വരുമ്പോൾ തന്നെ അദ്ദേഹം വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാൽ വലിയ മുന്നേറ്റമാണോ എന്ന് ചോദിച്ചാൽ രണ്ടാമത്തെ ഒരു ചോദ്യമാണ്, അതിലേക്ക് ഞാൻ വരാം. പക്ഷേ ഒരു BJP കകത്ത് നിന്ന് നോക്കുമ്പോൾ അദ്ദേഹം ഒരു സീറ്റ് എനിക്ക് ഇന്നത് വേണം എന്ന് പറഞ്ഞാൽ പാർട്ടി കൊടുക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരു നേതാവാണ് കെ സുരേന്ദ്രൻ എന്നതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ വട്ടിയൂർക്കാവിൽ എനിക്ക് സീറ്റ് വേണ്ട എന്ന് പറയുമ്പോഴും വട്ടിയൂർക്കാവിലെ സീറ്റുമായി ബന്ധപ്പെട്ട തർക്കം ശ്രീലേഖയും കെ സുരേന്ദ്രനും തമ്മിലുള്ളതാവുകയില്ല എന്ന് നമുക്കറിയാം. കെ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനും തമ്മിലുള്ളതാണ് ആവുക. കാരണം രാജീവ് ചന്ദ്രശേഖരനാണ് ആ സീറ്റ് എടുത്ത് വട്ടിയൂർക്കാവിൽ എടുത്തിട്ട് ശ്രീലേഖയ്ക്ക് കൊടുക്കാൻ താല്പര്യമുള്ളതും അത് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ള ആളും രാജീവ് ചന്ദ്രശേഖരനായിരിക്കുമെന്ന് രാഷ്ട്രീയം ശ്രദ്ധിക്കുന്ന ആളുകൾക്കറിയാം. അതുകൊണ്ട് മുൻ പ്രസിഡന്റും ഇപ്പോഴത്തെ പ്രസിഡന്റും തമ്മിലുള്ള ഒരു ആശയ വിനിമയമായിരിക്കും അതിനകത്ത് നടക്കേണ്ടി വരിക എന്ന കാര്യമാണ് എനിക്കതിനകത്ത് പറയാനുള്ളത്.